മോഹൻലാൽ ചിത്രം തുടരും തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. മികച്ച പ്രേക്ഷക പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം പഴയ ലാലേട്ടനെ തിരിച്ചുകിട്ടിയ സന്തോഷത്തിലാണ് ആരാധകർ. ശോഭന മോഹൻലാൽ കോംബോയും സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിച്ചു. ഏറെക്കാലത്തിന് ശേഷമാണ് ശോഭനയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്നത്. സാഗർ ഏലിയാസ് ജാക്കിയാണ് ശോഭനയും മോഹൻലാലും ഒരുമിച്ചഭിനയിച്ച ഇതിന് മുമ്പത്തെ അവസാന സിനിമ. ശോഭനയ്ക്ക് മുമ്പ് തുടരും സിനിമയിലേക്ക് മറ്റ് നടിമാരെ പരിഗണിച്ചിരുന്നു. ആദ്യം ജ്യോതികയെയാണ് പരിഗണിച്ചത്. കഥ ജ്യോതികയ്ക്കിഷ്ടമായതാണ്. ജ്യോതികയുടെ ഡേറ്റ് ഇഷ്യൂ കാരണം ഈ കാസ്റ്റിംഗ് നടന്നില്ല. നർത്തകി മേതിൽ ദേവികയെയും ഈ റോളിലേക്ക് പരിഗണിച്ചിരുന്നു. പക്ഷേ methil devika സിനിമ നിരസിക്കുകയാണ് ചെയ്തത്. ഇതേക്കുറിച്ച് നടൻ ബിനു പപ്പുവും പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് methil devika Thudarum cinema നിരസിച്ചതെന്നറിയില്ലെന്നാണ് ബിനു പപ്പു പറഞ്ഞത്. നൃത്തത്തിലേക്കാണ് methil ദേവികയുടെ പൂർണ്ണ ശ്രദ്ധ. സിനിമയൊരിക്കലും methil ദേവികയെ മോഹിപ്പിച്ചിട്ടില്ല. മുമ്പ് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കാബൂളിവാല ഉൾപ്പെടെയുള്ള സിനിമകളിലേക്ക് methil ദേവികയെ പരിഗണിച്ചതാണ്. എന്നാൽ അന്നും ഈ നർത്തകി അവസരങ്ങൾ വേണ്ടെന്ന് വെച്ചു. കഥ ഇന്നുവരെ എന്ന സിനിമയിൽ മാത്രമാണ് methil devika അഭിനയിച്ചിട്ടുള്ളത്. സിനിമകൾ നിരസിച്ചതിനെക്കുറിച്ച് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ methil devika സംസാരിച്ചിട്ടുണ്ട്. അടുത്തിടെ ഒരു വലിയ സിനിമ വന്നെങ്കിലും ചെയ്തില്ല. ആ സിനിമ വലിയ ഹിറ്റായി. ആ സംവിധായകനും നടനും സൂപ്പർ സ്റ്റാറുകളായിരുന്നു. എന്റേതായ പെർഫോമൻസ് ക്രിയേഷനിലേക്കാണ് ശ്രദ്ധ നൽകുന്നതെന്നും methil devika വ്യക്തമാക്കി. അതേസമയം അഭിനയ രംഗത്ത് ഇനി എക്സ്പ്ലോർ ചെയ്യാനുള്ള സാധ്യത താൻ മുന്നിൽ കാണുന്നുണ്ടെന്നും methil devika പറഞ്ഞിരുന്നു. കഥ ഇന്നുവരെ എന്ന സിനിമ ചെയ്യാനുണ്ടായ കാരണവും അവർ പറഞ്ഞു. ആൾക്കാർ അയ്യേ എന്ന് പറയില്ലെന്നുറപ്പായിരുന്നു. മാത്രവുമല്ല കോൺട്രാക്ട് മുതലിങ്ങോട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് സേ ഉണ്ടായിരുന്നു. ഓരോന്നും എടുത്തു പറയുമ്പോൾ അങ്ങനെയാണോ മാറ്റം എന്നവർ പറയും. സ്ക്രിപ്റ്റിലുള്ള ചില വാക്കുകൾ ഞാൻ പറയില്ലെന്ന് പറയും. കഥ ഇന്നുവരെ ടീം അതിന് സമ്മതിച്ചെന്നും അതിൽ methil devika പറഞ്ഞു. സിനിമ തനിക്ക് ഒട്ടും കംഫർട്ടബിളല്ലാത്ത സ്ഥലമായാണ് ആദ്യമേ കണ്ടിരുന്നത്. എനിക്കാദ്യം ഓർമ്മ വരിക അന്നത്തെ സിനിമാ മാഗസിനുകളും അതിൽ വരുന്ന ചില ചിത്രങ്ങളുമാണ്. അന്ന് അത്രയും പ്രശ്നമില്ല. ഒരു സെറ്റിൽ നമുക്കൊരു കൺട്രോളില്ല. ഇന്ന് നമ്മുടെ ഫോട്ടോകൾ നമുക്ക് കാണാം. അത് വേണ്ട, ഇത് വേണ്ട എന്ന് പറയാം. അന്ന് അവർ പോലും കാണാൻ പോകുന്നത് ഡാർക്ക് റൂമിൽ പോയി നെഗറ്റീവ് എടുക്കുമ്പോഴാണ്. ടെക്നോളജി സ്ത്രീകൾക്ക് അനുകൂലമായിരുന്നില്ല. ഏറ്റവും വൾണറബിളായ ആംഗിളുകളിലും പൊസിഷനുകളിലുമായിരിക്കും ഫോട്ടോകൾ. സിനിമാലോകം തനിക്ക് പറ്റിയതല്ലെന്ന് അന്ന് തോന്നിയിരുന്നു, methil devika വ്യക്തമാക്കി. methil ദേവികയെപ്പോലെ ശോഭനയും ഡാൻസറാണ്. അതേസമയം സിനിമയും ഡാൻസും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശോഭനയ്ക്ക് കഴിഞ്ഞു.